life of kalpathiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് തഞ്ചാവൂർ വരെ പോയിട്ട് വന്നാലോ? ഇത് വിചാരിക്കാത്തൊരു യാത്രയാണ് കേട്ടോ. തേര് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് അപ്പോഴാണ് നമ്മൾ തഞ്ചാവൂർക്ക് പോകാൻ തീരുമാനിച്ചത്. ഇത് സിദ്ധുവിൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ് കേട്ടോ. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പാലക്കാട്ടിൽ നിന്ന് കോയമ്പത്തൂർക്കും കോയമ്പത്തൂരിൽ നിന്ന് തഞ്ചാവൂർക്കുമാണ് നമുക്ക് ട്രെയിന് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അങ്ങനെ തഞ്ചാവൂർ എത്താറായി. ഒരു ആറേ കാലാവുമ്പോഴാണ് നമ്മൾ തഞ്ചാവൂർ എത്തിയത്. എത്തണേൻ്റെ മുന്നേ ഉള്ള ദൃശ്യമാണിത്. നിറയെ ചുറ്റും നെൽപ്പാടങ്ങളായിട്ടുള്ളൊരു കർഷക അങ്ങനെ ഗ്രാമം പോലെയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഒരു ആറ് ഇരുപതാകുമ്പോൾ തഞ്ചാവൂർ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി. അവിടുന്ന് നമ്മൾ നേരെ ലോഞ്ചിൽ പോയി. റൂമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് രാത്രി തന്നെ നമ്മൾ റിട്ടേൺ ചെയ്യും പാലക്കാട്ടേക്ക്. അങ്ങനെ അവിടെ ഒരു മുപ്പത് രൂപ കൊടുത്തിട്ട് നമ്മൾ കുളിച്ചു. എല്ലാവരും അവിടെ കയറി കുളിച്ചു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് സൺഡേ ആയത് കാരണമായിരിക്കും നല്ല തിരക്കുണ്ടായിരുന്നത്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ വേഗം ഒരു ഏഴ് മണിയാകുമ്പോൾ കുളിച്ച് റെഡിയായിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയിട്ട് സിദ്ധു വന്നിട്ട് പൂരി പൂരി മസാലയും കഴിച്ചു. ഞാനൊരു വെങ്കായ റോസ്റ്റും കഴിച്ചു. അങ്ങനെ നമ്മളൊരു ഓട്ടോ പിടിച്ചിട്ട് നേരെ തഞ്ചാവൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ പോണത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ വണ്ടി എടുത്തിട്ടാണ് പോവാറ്, കാറിലാണ് പോവാറ്. ട്രെയിനിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫാമിലി ട്രിപ്പ് ചെയ്യണത്. നല്ല അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഉറക്കം ക്ഷീണം, മറ്റേത് വണ്ടി ഓട്ടുമ്പോൾ നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ, അത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് തഞ്ചാവൂർ അമ്പലത്തിൻ്റെ അടുത്തെത്താറായി. സ്റ്റേഷൻ ഒരു കിലോമീറ്റർ അങ്ങനെ എന്തോ ചുറ്റളവിലാണ് ഈ അമ്പലങ്ങൾ ഉള്ളത്. അപ്പോൾ ഞാൻ സൺഡേ ആയത് കാരണം തിരക്ക് വരണേ ഉണ്ടായിരുന്നുള്ളൂ. മലയാളീസാണ് കൂടുതലായിട്ടും കണ്ടത് നമ്മൾ. അങ്ങനെ അമ്പലം പഴയ ആ മോഡലൊക്കെ പാലക്കാട് കോട്ട മൈതാനമൊക്കെ നമ്മൾക്ക് കണ്ട പരിചയമുണ്ടല്ലോ, അതേപോലെയൊക്കെ എന്താ ഒരു ഇത് പഴയ ആ പ്രൗഢിയോടുകൂടി തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി സിദ്ധുവും ഞാനും ആ പഴയ കെട്ടിടങ്ങളുടെ ആ മോഡലല്ലേ അവർ അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോരുന്നുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ തഞ്ചാവൂരൊക്കെ പോണത്. അവിടെ ബൃഹദീശ്വര ടെമ്പിളാണിത്. ശിവൻ്റെ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ ആ വലിയ നന്ദിയുടെ പ്രതിമ കാണുന്നുണ്ട്. നന്ദി നന്ദീശ്വരൻ അതല്ലേ ആ കല്ലിലൊക്കെ അമ്പലത്തിൻ്റെ കല്ലൊക്കെ പുറത്തിങ്ങനെ വന്ന് നിൽക്കണ, മുഴച്ച് മുഴച്ച് നിൽക്കണ കണ്ടില്ലേ, പണ്ടത്തെ കൺസ്ട്രക്ഷനാണ്. പിന്നെ എനിക്കൊന്ന് തോന്നിയത് ഈ എല്ലാ ചുമ മതിലുകളിലില്ലേ ഹൈറ്റിൽ, ഇത്രയും ഹൈറ്റിൽ നന്ദി ഒരു ഭാഗത്തുനിന്ന് ലെഫ്റ്റിലേക്കും മറ്റൊരു ഭാഗത്തുനിന്ന് റൈറ്റിലേക്കുമാണ് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കണത്. ചുറ്റും നന്ദി നന്ദി ഉണ്ട് ആ മതിലിൻ്റെ മേലെ. പിന്നെ അവിടെ നിറയെ പ്രാവുകളുണ്ട്. മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
ഇടയ്ക്ക് മഴയുടെ നല്ലൊരു മൂട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ നല്ല കാറ്റുണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റായിരുന്നു നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. വെയിലൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിറയെ തത്തമ്മകൾ, നല്ല നമ്മുടെ ഇവിടുത്തെ തത്തമ്മ പോലെയല്ല, നല്ല ഡാർക്ക് പച്ച കളറിൽ നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രാവുകളുണ്ട് നിറയെ അമ്പലത്തിന് ചുറ്റും. അതൊരു ഒരു ടൈമിൽ ഇങ്ങനെ പറന്ന് പറന്ന് വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതു. അടുത്തും കുറേ കുറേ അമ്പലങ്ങളുണ്ട്. അമ്മൻ്റെ കോവിലുണ്ട്, ഹനുമാൻ്റെ ഉണ്ട്, മുരുകൻ്റെ ഉണ്ട്, ഗണപതിയുടെ ഉണ്ട്. അവിടെയൊക്കെ കയറി തൊഴുതു. പിന്നെ പൂജ, അവിടെ പൂജയുടെ സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോസൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. കണ്ടില്ലേ, കല്ലിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അന്നത്തെ കൺസ്ട്രക്ഷനാണ് ഇതൊക്കെ. ഇതൊക്കെ അപാരം തന്നെയാണ്, കാണേണ്ട, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട കാഴ്ച തന്നെയാണിത്. ഈ പ്രാവ് ഇങ്ങനെ പറക്കണത് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഷോർട്സ് വീഡിയോസിലൊക്കെ ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിന് പിന്നെ ചുറ്റും ഇങ്ങനെ ഓരോ അമ്പലങ്ങളൊക്കെ ഉണ്ട് ഇതിന് അടുത്തടുത്തായിട്ടൊക്കെ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു, പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് പാലസിലേക്കാണ്. പാലസിലേക്ക് അവർ ആ ഫ്രണ്ട് ഭാഗമൊക്കെ അങ്ങനെ വൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്ര അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒന്നാമത്. അങ്ങനെ പാലസിലൊക്കെ കയറി അതിൻ്റെ ഉള്ളിലേക്കൊന്നും വീഡിയോ അലൗഡ് അല്ലാത്തതുകൊണ്ട് അവിടെയൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി പിന്നെ തഞ്ചാവൂർ തലയാട്ടി ബൊമ്മ അതൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരു പെയറിന് അങ്ങനെ എന്തോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ അങ്ങനെ എന്തോ ആണ് ഒരു ജോഡിയായിട്ട് നമ്മൾക്ക് കിട്ടുക. നല്ല രസമുണ്ട്. അതിൻ്റെ താഴെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ബാക്കി എല്ലാ പോർഷൻസും ഉണ്ട്. ഇത് മൂന്ന് പോർഷനായിട്ടാണ് ഇങ്ങനെ, അടിഭാഗം, നടുഭാഗം, തലഭാഗം അങ്ങനെ. അപ്പോൾ ഇത് തൊട്ട് കഴിഞ്ഞാൽ, അടി തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയാണ്. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മ്യൂ നേരെ മ്യൂസിയത്തിൽ, അവിടെ അടുത്തുള്ള മ്യൂസിയത്തിലേക്ക് തന്നെയാണ് പോ മ്യൂസിയത്തിലേക്കാണ് പോയത്. അങ്ങനെ അവിടെയും കണ്ടു. അതൊക്കെ ഏകദേശം താജ്മഹലിൻ്റെയൊക്കെ അവിടെ ഉള്ളിലൊക്കെ പോയിട്ട് കണ്ടില്ലേ, അതേപോലെ ഉണ്ട്. നല്ല രസമുണ്ട്. ഇത് ഇതിൻ്റെ മട്ടുപ്പാവിലൊരു ഇതാണ്. അവിടെയും പോയി അതും കാണാൻ വേണ്ടിയിട്ട്. അവിടെയൊക്കെ കൺസ്ട്രക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോ മൂന്ന് സ്ഥലങ്ങൾ ഈ പാലസിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ മൂന്ന് പോർഷനിൽ നമ്മൾക്ക് കയറാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു വല്ല ദിനോസറിൻ്റെ ആണോന്ന്. നോക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കണത് വെയിലിൻ്റെയാണ്, തിമിംഗലത്തിൻ്റെ അസ്ഥികൂടാണ് അത് കണ്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ അവിടെ കുറേ ഫോട്ടോസൊക്കെ, പഴയ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ഈ മാർക്കറ്റ്, തഞ്ചാവൂർ മാർക്കറ്റിൻ്റെയൊക്കെ. എന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു ഭാഗ്യമല്ലേ. രാജ ഇതിൽ കണ്ടില്ലേ എത്ര ഹൈറ്റിലാണ് അതിൻ്റെ ആ ഇതൊക്കെ അറിയോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ മൈസൂർ കൊട്ടാരത്തിൻ്റെയൊക്കെ ഉള്ളിലത്തെ ഒരു പോലെ ഉണ്ട്. പണ്ടത്തെ കൊട്ടാരമൊക്കെ അങ്ങനെയാണല്ലോ പണി കഴിപ്പിച്ചിരിക്കണത്. പിന്നെ സർദോസി രാജാവ് അതൊക്കെയാണ്. ഇത് വന്നിട്ട് ഇതൊരു ഭയങ്കര ഒരു പ്രഷ്യസായിട്ട് സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണിത്. ഭയങ്കര അവിടെ ഭയങ്കര എഴുതി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും നശിപ്പിച്ച് കഴിഞ്ഞാൽ ഇത്ര വർഷം തടവ് അങ്ങനെയെന്നൊക്കെ. ഈ ഭടന്മാരെയൊക്കെ നിർത്തിയിട്ട് അവിടെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ നല്ല ഉച്ചയ്ക്കൊരു നല്ല മഴ പെയ്തു. അപ്പോഴാണ് ഞങ്ങൾ ഈ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പോയത്. ഇതാണ് മ്യൂസിയം. ഇവിടെ ഒരു ടവർ പോലെ ഒരു സാധനമുണ്ട്. ഇതാണ് കോണി ഇങ്ങനെ കയറി സ്റ്റെപ്പ് കയറി കയറി റൗണ്ടിലാണ് ഇവിടുത്തെ ഒരു കൺസ്ട്രക്ഷൻ്റെ പ്രത്യേകത. റൗണ്ടിൽ നമ്മളിങ്ങനെ ചുറ്റി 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 ടവറിലേക്ക് കയറില്ലേ, അങ്ങനെ ഉണ്ടാവും. അവിടെയും കുറേ ഇതുണ്ട്. ഇതാണ് തഞ്ചാവൂർ ആ പെരിയ കോവിലിൻ്റെ ബൃഹദീശ്വർ ടെമ്പിളിൻ്റെ ഒരു മിനിയേച്ചർ. ഈ മിനിയേച്ചർ വന്നിട്ട് ഫുള്ളും നവ ധാന്യങ്ങളില്ലേ, ധാന്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ മിനിയേച്ചർ എന്ന് പറയുന്നത്. ഈ ഈ അമ്പലവും എല്ലാം ഇതിൽ ചെറിയൊരു പോർഷൻസ് പോലും അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏലക്ക സൂക്ഷിച്ചു നോക്കിയിട്ട് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഏലക്ക, പിന്നെ ഗ്രാമ്പു, പട്ട, നമ്മൾ ആ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ അടിയിലും ചുറ്റുമൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ട്. അതെന്താ ഇത്, എത്ര ദിവസം ഇത് നിലനിൽക്കുന്നു അതൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കണ്ടു. ഇവിടെ തഞ്ചാവൂർ ബൊമ്മകളുടെ ഒരു ഇതുണ്ട്. പിന്നെ കാഞ്ചീപുരം പട്ട് നെയ്ത്ത്, നെയ്യണതിൻ്റെ മിഷ്യൻ, സാരി, നടരാജ വിഗ്രഹങ്ങൾ തന്നെ ഒരു വലിയൊരു ഗാലറി തന്നെ ഉണ്ട്. അതിൻ്റെ അടുത്തൊരു പാർക്ക് ഉണ്ടായിരുന്നു, അത് പൂട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിലാണ് ഈ സെവൻ ഡി പറഞ്ഞിട്ടുള്ളൊരു സംഭവം. അവിടെ നമ്മൾ കയറി. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മളിതിന് മുമ്പൊരു പ്രാവശ്യം ഒരു ത്രീ ഡി അങ്ങനെ ഒരു ഇതിൽ കയറിയപ്പോൾ അത്ര കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കുറച്ച് സമയമുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. ഈ എഴുപത്തി ഈ മൂന്ന് പേർക്കും കൂടി ത്രീ നയൻറ്റി അങ്ങനെ എന്തോ ഉണ്ട്, നാല് പേർക്കും കൂടി. അപ്പോൾ അതൊരു വർത്തായിട്ട് തോന്നി. പിന്നെ അടുത്ത് നമ്മൾ പോയത് മണിമണ്ഡപം പറഞ്ഞിട്ടുള്ളൊരു പാർക്കിലേക്കാണ്. അത് അവിടെ ഒരു മണ്ഡപം പോലെ ഇങ്ങനെ ഹൈറ്റായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, മറ്റേ പിരമിഡ് പോലത്തെ. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ് ബൃഹദീശ്വര ടെമ്പിൾ. ഇത് കണ്ടില്ലേ, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ഏഴ് ഏഴ് നിലകളായിട്ടാണ് ഇത് ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു പാർക്കുണ്ട്. കുറച്ചൊക്കെ പെയ്ഡായിട്ടുള്ള സംഭവങ്ങളുണ്ടായിരുന്നു കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, കുറച്ചൊക്കെ ഫ്രീ ആയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോഴൊരു നല്ല മഴ പെയ്തു. അത് കുറച്ച് നേരം നമ്മളവിടെ ആ മണ്ഡപത്തിൽ അവിടെ കയറി എല്ലാ കുറേ ആൾക്കാർ അവിടെ വിശ്രമിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സിദ്ധുവിനെ നമ്മൾ ട്രെയിനിൽ കയറി. ഇതിലൊക്കെ കയറണമെന്ന് വെച്ചപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി നമ്മൾ ഒരു ആറ് മണിയാകുമ്പോഴേക്കും തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിന് ആറ് നാൽപ്പതിനാണ് അവിടുന്ന് തിരിച്ച് ട്രെയിന് പാലക്കാട്ടേക്ക് നേരിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുമ്പോൾ ത്രൂ പാലക്കാട്ടേക്കാണ് വന്നത്. അങ്ങനെ നമ്മൾ ട്രെയിനിന് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ട്രെയിന് വന്നു, കയറി. എട്ട് മണിക്ക് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ രാ ഉച്ചയ്ക്ക് നന്നായി ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു ഹോട്ടൽ ആര്യാസിന്ന്. അതൊരു അടിപൊളി ഭക്ഷണമായിരുന്നു, താലി നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രാത്രി ഒരു മൂന്ന് മണിക്ക് അവിടുന്ന് പാലക്കാട് എത്തി. ട്രെയിൻ ഇറങ്ങി. ഇവിടെ വന്ന് നോക്കണു, ഇവിടെ അതിലേറെ മഴ, നല്ല മഴ എന്ന് പറഞ്ഞാലും പോരാ മൂന്ന് മണിക്ക്. അങ്ങനെ നമ്മൾ പാലക്കാട്ട് നിന്ന് ലിഫ്റ്റിലൊക്കെ കയറി നേരെ താഴെ വന്നു. അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചു. ഇവിടെ എ സി വെയിറ്റിംഗ് ഹാളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുണ്ട് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ. അതൊക്കെ കണ്ടു, നല്ല രസമുണ്ട്. അതൊരു ആൾക്കാർക്കൊരു നല്ലൊരു യൂസ് തന്നെയാണ്.
അതിനുശേഷം നമ്മൾ ഓട്ടോ വിളിച്ചു നേരെ കൽപ്പാത്തി കൂടെ വരികയാണ്. തലേ ദിവസം കൽപ്പാത്തി തേര് കഴിഞ്ഞാലും പിന്നെയും ഇവിടെ കുറേ കടകളുണ്ടാവും. അപ്പോൾ കച്ചവടക്കാരൊക്കെ മഴയത്ത് നല്ല ബുദ്ധിമുട്ടി കാണും. പാവം, സൺഡേ ആയത് കാരണം നല്ല കച്ചവടം, നല്ല തിരക്കുണ്ടാവണ ദിവസമായിരുന്നു. നല്ല മഴയും, പാവം വരുമ്പോൾ ആൾക്കാരൊക്കെ റോഡ് സൈഡ് ഇങ്ങനെ കടക്കണതൊക്കെ കണ്ടു മഴയത്ത്. അത് കണ്ടപ്പോൾ കുറച്ച് സങ്കടമൊക്കെ തോന്നി. തേരൊക്കെ കണ്ടില്ലേ നനഞ്ഞ് നിൽക്കണു. അപ്പോൾ ഞാൻ ലാസ്റ്റ് സിദ്ധുവിൻ്റെ അടുത്ത് ചോദിക്കണം എങ്ങനെയുണ്ടായിരുന്നു ട്രെയിൻ യാത്ര എന്ന്.
ട്രെയിൻ യാത്ര ആദ്യമായിട്ടല്ലേ ട്രെയിനിൽ പോണത്? എങ്ങനെയുണ്ട്?
അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തി കുളിച്ച് ഫ്രഷായിട്ട് സിദ്ധു പുലർച്ചെ മൂന്ന് മണിക്ക് ചോദിക്കണ ചോദ്യമാണ് ഇത്. അതാണ് ഉറക്കപ്രാന്തിലാണ് ആൻസർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം.